സീരിയൽ നടി അദിതി രഹസ്യ വിവാഹം കഴിച്ച് തന്നെ വഞ്ചിച്ചെന്ന് നടനായ ഭർത്താവ്. നടന്നത് പീഡനം. സീരിയൽ നടി അദിതി ശർമ്മ വഞ്ചിച്ചെന്നാരോപിച്ച് ഭർത്താവും സഹനടനുമായ അഭിനീത് കൗശിക് രംഗത്തെത്തി. ഒരു മാസം മുൻപാണ് ഇരുവരും ഒരു സ്വകാര്യ ചടങ്ങിൽ രഹസ്യ വിവാഹം നടത്തിയത്. ഭർത്താവിന്റെ ആരോപണത്തിന് മറുപടിയായി അദിതിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ നവംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരഭിമുഖത്തിലാണ് തങ്ങളുടെ ബന്ധത്തിലെ വിള്ളലും അദിതിക്കെതിരെ ആരോപണവും അഭിനീത് ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൌൺ കാലത്ത് ഓൺലൈനിലൂടെയുള്ള അഭിനയ ക്ലാസ്സിലാണ് താൻ അദിതിയെ കണ്ടുമുട്ടിയതെന്ന് അഭിനീത് വെളിപ്പെടുത്തി. നാലു വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവർ വിവാഹിതരാകുന്നത്. അതിനെക്കുറിച്ച് അഭിനീത് പറയുന്നത് ഇങ്ങനെയാണ്: അവൾ എന്നോട് വിവാഹം കഴിക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ ഞാൻ അതിന് മാനസികമായി തയ്യാറായിരുന്നില്ല. പ്രണയത്തിലാകുമ്പോൾ നിങ്ങളുടെ പങ്കാളിയോട് ചെയ്യുന്നതുപോലെ ഒടുവിൽ ഞങ്ങളിത് സമ്മതിച്ചു. എന്നാൽ വിവാഹം ഇൻഡസ്ട്രിയിൽ ഒരു നിഷിദ്ധമായതിനാൽ ആരും അതിനെക്കുറിച്ച് പരസ്യമാക്കാൻ പാടില്ല എന്ന നിബന്ധന അവൾക്കുണ്ടായിരുന്നു. ഷോയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായി പോകുമായിരുന്നു. അതിനുശേഷം ഷോയിൽ ഒരു പുതിയ എൻട്രി എത്തി, സാമർത്ഥ്യ ഗുപ്ത. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒന്നര മാസത്തിന് ശേഷമാണ് സാമർത്ഥ്യ എന്ന നടൻ ഷോയിൽ ചേർന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാത്രി താൻ ഭക്ഷണം കഴിക്കാൻ പോകുകയാണെന്ന് അദിതി എന്നോട് പറഞ്ഞു. എന്നാൽ ഞാൻ അവളുടെ കാർ ട്രാക്ക് ചെയ്തു. ഒരു സൊസൈറ്റി ബേസ്മെന്റിൽ ആ കാർ ഞാൻ കണ്ടെത്തി. ഞാൻ അവിടെ കാത്തിരുന്നു, വന്നില്ല. രാവിലെ സാമർത്ഥ്യയും അദിതിയും ഒരുമിച്ച് പുറത്തുവന്ന് ഷൂട്ടിനു പോകുന്നത് ഞാൻ കണ്ടു, അഭിനീത് അഭിമുഖത്തിൽ പറഞ്ഞു. ഇതിനുശേഷം അദിതിയോട് താൻ സാമർത്ഥ്യയെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പുഞ്ചിരിക്കുക മാത്രമായിരുന്നുവെന്നും അഭിനീത് കൂട്ടിച്ചേർത്തു. തന്നെ ചതിച്ചതിനാലാണ് താനും അദിതിയും വേർപിരിഞ്ഞതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വേർപിരിയലിനായി തന്നോട് അദിതി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും നടൻ ആരോപിച്ചു. ആരോപണത്തിനോട് പിന്നീട് അദിതി ശർമ്മ പ്രതികരിച്ചു. ഞങ്ങളുടെ വിവാഹം ഒരു സ്വകാര്യ ചടങ്ങായിട്ടാണ് നടന്നത്. എന്നാൽ അത് രഹസ്യമായിരുന്നില്ല. എന്റെ കുടുംബവും അടുത്ത സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. രഹസ്യമായിരുന്നില്ല, എന്നാൽ സ്വകാര്യമായിരുന്നു. എനിക്ക് മാന്യമായ ഒരു കരിയറുണ്ട്. പെട്ടെന്നത് പൊതുജനങ്ങൾക്ക് മുന്നിൽ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് ബുദ്ധിയല്ല എന്ന് ഞങ്ങൾ കരുതി. കാരണം ആ സമയത്ത് ഞാൻ ഷോയുടെ ഷൂട്ടിങ്ങിലുമായിരുന്നു. കൂടാതെ ഷോയിലെ എന്റെ കഥാപാത്രം പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടേതായിരുന്നു. അതിനാൽ ഞങ്ങൾ രണ്ടുപേരും അത് പരസ്യമായി വെളിപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം താൻ അസഹനീയമായ ദാമ്പത്യ തർക്കങ്ങൾ നേരിടുകയാണെന്ന് അദിതി വെളിപ്പെടുത്തി. ഒരുപാട് മോശം പെരുമാറ്റങ്ങൾ നേരിട്ടു. അതിപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. കാരണം കോടതിയുടെ പരിഗണനയ്ക്ക് വരേണ്ടതാണ്. അതുകൊണ്ട് വേർപിരിയാൻ തീരുമാനിച്ചതെന്നും അദിതി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.